2 കോടിയിലധികം വിലമതിപ്പുള്ള വസ്തുവകകൾ 1.5 കോടി രൂപ 6 മാസത്തിനകം കൊടുത്തു തീർക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി വെറും 15 ലക്ഷം രൂപ കൊടുത്ത് വയോധികനെയും കുടുംബത്തെയും പെരുവഴിയിലാക്കിയ ഭൂമാഫിയയുടെ കൊടും ചതിയുടെ സത്യാവസ്ഥ ഞങ്ങൾ തുറന്നു കാട്ടുന്നു.
ആണ് അഭിരാമി ഹോം സ്റ്റേയുടെ ഓണർ. ഒന്ന് ജസ്റ്റ് അതിന്റെ കാര്യം ഒന്നും കൂടെ വിശദീകരിച്ചേക്ക്, ഏതായാലും വീഡിയോയിലും പോകുന്നതല്ലേ.
ഇപ്പൊ പഴയതിലും കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഓക്കെ
പഴയ നിങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് ഇതിനകത്ത് പബ്ലിസിറ്റി ചെയ്തതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാർ, മൂന്നാറിലേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഇവിടെ വരുന്നുണ്ട്.
ഓക്കെ, വന്നിട്ടുണ്ട്, ധാരാളം വരുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി എന്തുമാത്രം വണ്ടി, ഇത്രയും വണ്ടിയായാലും മൂന്നാറിൽ കാണത്തില്ല.
അതെ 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 അതെ.
കാരണം മൂന്നാറിനേക്കാൾ തണുപ്പ് കൂടിയ പ്രദേശമായതിന്റെ പേരിൽ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ഇവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും.
A to Z 500 to 20,000 വരെയുള്ള ഫെസിലിറ്റീസ് ഉണ്ട് എല്ലായിടത്തും വട്ടവടയിൽ.
എല്ലായിടത്തുമായിട്ട്.
അതുപോലെ ഇപ്പൊ ഏതാണ്ട് 183 റിസോർട്ടുകളായി കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
പഴയ പോലല്ല, ഒരുപാട് വാസ്റ്റ് ഡെവലപ്മെന്റ് ആയിട്ടുണ്ട്.
ഓക്കെ. ചേട്ടന്റെ റിസോർട്ട് ബജറ്റബിൾ അല്ലേ?
അതെ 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 അതെ.
ബജറ്റബിൾ ആണ്. അപ്പോ
ഇപ്പൊ 500 to 2500 വരെ ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് ഇവിടുത്തെ മഡ് ഹൗസിനെ കുറിച്ചൊന്ന് പറയും.
മണ്ടോസ് പല വെറൈറ്റിയിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അതുകൂടാതെ ഇപ്പൊ ഗ്ലാമ്പിംഗ് ടെന്റ്, ഗ്ലാമ്പിംഗ് ടെന്റ് എന്നും പറയുന്ന ഒരു പുതിയ കൺസെപ്റ്റ് അതും വന്നിട്ടുണ്ട്.
ആ, അതുണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ
അത് കുറച്ച് റോയൽ ലുക്ക് ആയിരിക്കും.
ഓക്കെ
ഒരു 2500 to 4000 വരെ ഗ്ലാമ്പിംഗ് ടെന്റ് ആ ഫെസിലിറ്റി ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത്ര ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വട്ടവടയിലെ എല്ലാ സ്ഥലങ്ങളും കൊണ്ട് കാണിക്കുന്ന കാര്യം.
അതെ അതെ, മൂന്നാറിനേക്കാൾ ഒരു സംതിങ് സ്പെഷ്യൽ കോൺസെപ്റ്റ് ഇവിടെ വട്ടവടയിലായി കഴിഞ്ഞു.
പിന്നെ ഇവിടുത്തെ ചേട്ടന്റെ താമസ സ്ഥലത്തെ ഒരു പ്രത്യേകത ഇവിടുത്തെ ഫുഡാണ്. ഫുഡ് ഒരു ഹോംലി ഫുഡാണ്.
ഹോംലി ഫുഡ്, നോ കെമിക്കൽസ്.
ഫുഡൊക്കെ വളരെ സ്പെഷ്യലാണ്.
ഞങ്ങൾ കെമിക്കൽസ് ഒന്നും ചേർക്കാറില്ല.
കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാത്ത ഫുഡാണ്.
വീട്ടിലെ സീരിയൽ ഫുഡ്.
അതിൽ ഓക്കെ ചേട്ടാ, ഓക്കെ.
Okay okay, bye bye.
ഈ കാണുന്നതാണ് വാസുദേവന്റെ ഉടമസ്ഥതയിലുള്ള അഭിരാമി ഹോട്ടൽ, വീട്, മഡ് ഹൗസ്, ടെന്റ് ഹൗസ് എന്നിവ. ഇതിൽ മഡ് ഹൗസ് 2021-ൽ നിർമ്മിക്കുകയും 2022-ൽ രാമരാജൻ എന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആൾക്ക് വാടകയ്ക്ക് വാസുദേവൻ നൽകുകയും ചെയ്തിരുന്നു. രാമരാജന്റെ വാക്കുകളിലേക്ക്.
ചേട്ടാ ഓർമ്മയുണ്ടോ?
അതാ രാമരാജൻ.
ഓർമ്മയുണ്ട്.
അവനാണ് രാമരാജൻ എന്ന വ്യക്തി.
ഇവിടുത്തെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അവനെ കാണിച്ചു തരാം.
പേര് ഞാൻ മറന്നു. രാമരാജ്. ഇപ്പൊ ഇവിടെ താമസം? അത് ശരി. ഇവിടെ എന്താ ചെയ്യാ? ലീസിന് എടുത്തിരിക്കുകയാണ്. Okay okay. നേരത്തെ ആ ചേട്ടന്റെ കയ്യിലായിരുന്നോ? അവരുടെ അടുത്ത് നിങ്ങളെടുത്തു. Okay okay. ഞാൻ എൻ്റെ യൂട്യൂബിൽ കൊടുക്കാം. ആ ശരി, ഓക്കെ ശരി.
നല്ല രീതിയിൽ വാസുദേവൻ നടത്തിക്കൊണ്ടിരുന്ന ഈ ഹോം സ്റ്റേയും ഹോട്ടലും ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലെ INTUC committee അംഗമായ മുഹമ്മദ് ആഷിഖും സ്വഭാവദൂഷ്യത്താലും അഴിമതിയും കാരണം CPM-ൽ നിന്നും പുറത്താക്കപ്പെട്ട രാമരാജും ചേർന്ന് വ്യാജരേഖകളുണ്ടാക്കി ഈ വസ്തുവിൽ ഗുണ്ടകളുമായി വന്ന് അതിക്രമിച്ച് കയറുകയും അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നവരെ അടിച്ചോടിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ അവിടെയുണ്ടായിരുന്ന CCTV ക്യാമറയും നശിപ്പിക്കുകയും വാസുദേവൻ താമസിച്ചിരുന്ന വീടും ഹോം സ്റ്റേയിലും ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു.
അവിടെ വന്നപ്പോഴത്തേനും ഉണ്ണീരേന്ന് മീനുവിൻ്റെ ചാവി വാങ്ങിച്ചു. അവരെ സ്ഥാപനമാണ്, ചാവി കൊടുക്കാൻ പറഞ്ഞു. ഉണ്ണീരെ കൊങ്ങയ്ക്ക് പിടിച്ച് ചാവി വാങ്ങിച്ചെന്ന് പറഞ്ഞ് പിന്നെ അവർ മൊത്തം അവിടുത്തെ ഇത് മൊത്തം വാരിയിട്ട് കത്തിക്കുകയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അവിടെ നടക്കണത് കണ്ടത്. സാറിൻ്റെ സാധനങ്ങളെല്ലാം അവരെടുത്ത് അവൻ്റെ ഉണ്ണീരയിൽ വീഡിയോ ഉണ്ട്, അതിൻ്റെ എല്ലാം സാധനങ്ങളെടുത്തതിൻ്റെ ഇത് മൊത്തം ഞാൻ ചെന്നപ്പോൾ കത്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം അവർ കൈക്കലാക്കി കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അത് വാസ്തവമുണ്ടോ?
അത് എടുക്കണത് ഞാൻ കണ്ടില്ല, പക്ഷെ വീഡിയോ ഉണ്ട്. ഉണ്ണി വീഡിയോ എടുത്തിട്ടുണ്ട് സാറിൻ്റെ ഫയലും. പിന്നെ അതിനകത്ത് രണ്ട് മോതിരം ഉണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ ഒരിക്കൽ സാറിൻ്റെ അവിടെ നോക്കിയപ്പോഴത്തേനും ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ ആഷിക്കിൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ രണ്ട് മോതിരം അതിനകത്തുണ്ടായിരുന്നു, കണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് കണ്ടില്ല എന്ന് പറഞ്ഞു.
സ്വർണത്തിന്റെ മോതിരം,
സ്വർണത്തിൻ്റെ എന്നാണ് പറയണം. അന്ന് ഞങ്ങൾ സാറില്ലായിരുന്നപ്പോൾ നോക്കിയായിരുന്നു. സാറേ ഇടയ്ക്ക് വെച്ച് വീട്ടിൽ പോയല്ലോ. അപ്പോൾ ഫയൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും മീനും കൂടെ അകത്ത് കയറി. എൻ്റെ മോനും ഉണ്ടായിരുന്നു ഉണ്ണി. കയറിയപ്പോൾ രണ്ട് മോതിരം അതിനകത്തുണ്ടായിരുന്നു. ഞങ്ങളെ നോക്കിയിട്ട് വെച്ച കാര്യം അത് ഞങ്ങൾക്ക് നേരിട്ട് കണ്ടതാണ്.
എത്ര വർഷമായിട്ട് അഭിരാമി ഹോട്ടലിൽ ജോലി ചെയ്യുന്നുണ്ടേ?
7 വർഷമായിട്ട്
7. 3 മാസമായിട്ട് നിങ്ങൾക്ക് ജോലിയില്ലാതെ പുറത്ത് നിൽക്കുക അല്ലേ?
പുറത്ത് നിൽക്കും.
നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താ അവിടെ വേണ്ടത്?
ഞങ്ങൾക്ക് ജോലി വേണം. കാരണം ഞങ്ങൾ ഈ സ്ഥാപനം വിശ്വസിച്ചാൽ ഞാൻ ഇത്രയും വർഷം ജോലിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരെ സാറിനെ വിശ്വസിച്ചാൽ ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് വന്നത്. തലവരെ എന്നെ അവിടെ ജോലിക്ക് ഏർപ്പെടുത്തി കയറ്റിയത് എൻ്റെ ചേട്ടനും കൂടെ. അപ്പം ഞങ്ങൾ ഇത്രയും വർഷം ഇനി പെട്ടെന്ന് ഞങ്ങൾക്ക് വേറൊരിടത്ത് പോയപ്പോൾ ഒരുപാട് ജോലിക്ക് തിരക്കിയിട്ടും അവരാരും തരണില്ല ഞങ്ങൾക്ക് ഇവിടെ തന്നെ. അപ്പം ഞങ്ങൾക്ക് അവിടെ ജോലി തുടർന്ന് കിട്ടിയ വലിയതായിരിക്കും.
ആഷിക്കിൻ്റെ ഉടമസ്ഥതയിലാണോ വാസുദേവൻ്റെ ഉടമസ്ഥതയിലാണോ ജോലി ചെയ്യാൻ താല്പര്യം?
സാറിൻ്റെ ഇതുവരെ സാറാ ഞങ്ങൾക്ക് ഇതുവരെ സാലറി തന്നുകൊണ്ടിരുന്നത്.
സാറെന്ന് പറയുന്നത് പേര് വാസുദേവൻ.
വാസുദേവൻ.
വാസുദേവൻ ഈ വസ്തു വാങ്ങിച്ചു കൊടുത്ത വട്ടവടക്കാരുടെ സ്വന്തം തലൈവരായ മോഹൻദാസിന്റെ വാക്കുകളിലേക്ക്.
പുള്ളി 2004-ലെങ്ങാണ്ടാണ് ഞാൻ ആ സ്ഥലം മേടിച്ചു കൊടുത്തത്. അന്ന് പുള്ളി ഇവിടെ ഇല്ലായിരുന്നു, ഗുജറാത്തിലാണ്. പുള്ളിയുടെ ഒരു കൂട്ടുകാരനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടിപ്പോൾ 2014-ലെങ്ങാണ്ട് വന്ന് കെട്ടിടത്തിൻ്റെ പണിയൊക്കെ തുടങ്ങി അത്യാവശ്യം ഹോം സ്റ്റേയും ഫുഡുമൊക്കെ കൊടുത്തു വരിക. ഇതിനിടയ്ക്ക് പുള്ളി സ്ഥലം വിൽക്കണമെന്ന് ഒന്ന് രണ്ട് പേരോട് പറഞ്ഞായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താ അസിയോ അങ്ങനെ ഏതോ ഒരാൾക്ക് പുള്ളി സ്ഥലം കൊടുക്കുക എന്ന് പറഞ്ഞു അഡ്വാൻസ് മേടിച്ചെന്ന വിവരം എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഈ ബാങ്കുകാരുമായിട്ട് എന്തോ ഒരു ആലോചന നടത്തി ബാങ്ക് മാനേജർ ഇവിടുത്തെ സ്ഥലവും കൂടി കൊടുത്താലേ ലോൺ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് അതിനകത്ത് 40 ഏതോ സെൻറ്റ് സ്ഥലം എഴുതി കൊടുത്തതായിട്ടും എനിക്കറിയാം. പൈസ ഒരു 10-15 രൂപയ്ക്ക് താഴെ ഏതോ ബാങ്കിൽ അടയ്ക്കാനും ബാക്കിയുള്ള പൈസയും കിട്ടിയതായിട്ടും അറിയാം. അപ്പോൾ ഇതിനിടയ്ക്ക് അവർ ഇന്ന് നാളെ ഇന്ന് നാളെ എന്നും പറഞ്ഞ് ഇവിടെ ഈ ഭരതൻ എന്നുള്ള ആൾക്കൊക്കെ അറിയാം, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ ബാക്കിയുള്ള ആളുകൾക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇന്ന് തരാം നാളെ തരാമെന്നും പറഞ്ഞ് ഈ 3-4 കൊല്ലം ഇട്ട് വലിച്ചിട്ട് അവസാനം വന്ന് ഒരു ദിവസം വന്ന് മുറി തുറന്ന്, പുള്ളി ഇല്ലാത്ത സമയത്ത് മുറി തുറക്കുകയും പിന്നെ അത് വിഷയമാകുകയും ചെയ്തപ്പോൾ അതിനിടയ്ക്ക് അവർ പോയി പഞ്ചായത്തിനെ കബളിപ്പിച്ച് ഒരു നമ്പറും മേടിച്ച് കോടതിയിൽ നിന്ന് ഒരു സ്റ്റേ മേടിച്ചിരിക്കുകയാണ്. ഈ സ്റ്റേ മേടിച്ചിരിക്കുന്നതും കോടതിയെ കബളിപ്പിച്ചാണ് എൻ്റെ അഭിപ്രായത്തിൽ മേടിച്ചെന്ന് തോന്നുന്നത്. കാര്യം ഈ എഴുതി കൊടുത്തിരിക്കുന്നത് 40-ഓ 50-ഓ സെൻറ്റ് സ്ഥലമാണ് ആധാരമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പുള്ളിയുടെ കയ്യിലുള്ളത് 84 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ 20-22 സെൻറ്റ് സ്ഥലത്തോളം ബാക്കിയുണ്ട്. ആ സ്ഥലവും കൂടി വിലയ്ക്ക് മേടിച്ചതായിട്ടാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു സ്റ്റേയും മേടിച്ച് ഇപ്പോൾ സ്റ്റേയുടെ പുറത്താണ് പുള്ളി നിൽക്കുന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതൊരിക്കലും ബഹുമാനപ്പെട്ട കോടതി അതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് കോടതിയെ അയാൾ കബളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മൻസാറ് സംസാരിച്ച കാര്യങ്ങളിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാക്കി എന്തോ പ്രശ്നങ്ങളുണ്ടാക്കി ഇത്രയും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നൊരു നല്ല തീരുമാനം കിട്ടി. പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, കഷ്ടപ്പെട്ട സ്വത്ത് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനുള്ള ഒരു സത്യം നിലനിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതിപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്ന ആരൊക്കെയാണെന്ന് പറയാമോ?
അസിയോ അങ്ങനെയാണ് ഒരു പേര്, എനിക്ക് കറക്റ്റ് ആസിയോ അസിയോ അങ്ങനെ എന്തോ ഒരു പേരാണ്, കറക്റ്റ് എനിക്ക് പേരറിയത്തില്ല. പുള്ളീനെ ഞാൻ ആദ്യം തവണ 3-4 കൊല്ലം ഈ മേടിക്കുന്ന ആ സമയത്ത് ഒരു തവണ കണ്ടതേ ഉള്ളൂ, അത് പിന്നെ കണ്ടിട്ടില്ല.
കൂട്ടത്തിൽ ഇവിടുന്ന് സപ്പോർട്ടായിട്ട് ആരെങ്കിലും?
ഇവിടുന്ന് സപ്പോർട്ടായിട്ട് 1-2 പേരുണ്ടെന്നാണ് തോന്നുന്നത്. അതായത് ഈ സ്ഥലം ഇതിനകത്ത് ഒരു 3-4 മഡ് ഹൗസ് മുറിയായിട്ടുണ്ടായിരുന്നു. അത് ഒരു പുള്ളി ലീസിനെടുത്തിട്ടുണ്ടായിരുന്നു, പഴയ പഞ്ചായത്ത് പ്രസിഡൻറ്റ്. ആ പുള്ളി ഇവർക്ക് എന്തോ സപ്പോർട്ടുണ്ടെന്നാണ് തോന്നണത്.
2017-ലെ ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് എൻ്റെ ഈ അഭിരാമി ഹോം സ്റ്റേ നടത്തിയിട്ട് വരുന്നത്. 2018-ലെ ഫ്ലഡ് വന്ന സമയത്ത് ബാങ്കിൽ പൈസ തിരിച്ചു കൊടുക്കാതെ വരുന്ന സമയത്ത് ബാങ്കുകാർ ജപ്തി ഭീഷണി കാരണം ഈ വസ്തു കൊടുക്കാൻ പ്ലാൻ ചെയ്ത സമയത്താണ് മുഹമ്മദ് ആഷിക്കും അബ്ദുൾ മനാഫ് എന്നും പറഞ്ഞ രണ്ട് വ്യക്തികൾ എൻ്റെ വസ്തു സന്ദർശിക്കുകയും 2 കോടി രൂപ വിലയുള്ള വസ്തുവിന് 1.5 കോടിക്കാണെങ്കിൽ 6 മാസത്തിനുള്ള പൈസ തന്ന് തീർത്തോളാമെന്നും 90 ലക്ഷം രൂപ അവരുടെ കയ്യിൽ റെഡിയാണെന്നും 60 ലക്ഷം രൂപ ബാങ്ക് ലോൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് 2 ആധാരം ചെയ്തു കൊടുക്കണമെന്നും നിർബന്ധിച്ചു. അത് പ്രകാരം ഞങ്ങൾ 4/5/2019 കരാർ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. കരാർ ഉടമ്പടി ഉണ്ടാക്കിയതിന് ശേഷം അടിമാലി ബാങ്കിൽ ഇവർ 13,64,731 രൂപ അടയ്ക്കുകയും 19/6 ആധാരം ചെയ്തു കൊടുത്താൽ ഉടനെ പൈസ തീർത്തു എന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങൾ 2019 ജൂൺ മാസം 19-ാം തീയതി 2 ആധാരം ചെയ്തു കൊടുത്തായിരുന്നു. 2 ആധാരം ചെയ്തു കൊടുത്തതിന് ശേഷം ഇവർ പൈസയൊന്നും തരാതെ ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന ബാങ്കിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞ പൈസ പോലും ബാങ്കിൽ നിക്ഷേപിക്കാതെ അവരവിടെ നിന്ന് കടന്നു കളഞ്ഞു. ചോദിച്ചപ്പോൾ പറഞ്ഞ് അവരുടെ ഫാദറിന് സുഖമില്ലായിരിക്കുകയാണ്, കുറച്ച് ദിവസത്തിനുള്ള പൈസ തന്ന് തീർത്തോളാം, സെയിൽ എഗ്രിമെൻറ്റ് പ്രകാരം ഞങ്ങൾ ക്ലിയർ ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നാൽ അവർ സമയം കഴിഞ്ഞിട്ടും എൻ്റെ പൈസയൊന്നും തരാതെ എന്നെ ചതിച്ചതിനാൽ ഞാൻ സബ് കളക്ടർ കൊണ്ട് ഇവർക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കരുതെന്നും കൈവശം കൊടുക്കരുതെന്നും പറഞ്ഞ് ഞാൻ അപേക്ഷ നൽകിയിരുന്നു.
മുഹമ്മദ് ആഷിഖിനെയും അബ്ദുൾ മനാഫിനെയും കൂട്ടിക്കൊണ്ടുവന്ന് വാസുദേവന് വസ്തുക്കച്ചവടം നടത്തിക്കൊടുത്ത ബ്രോക്കറായ ഭരതന്റെ വാക്കുകളിലേക്ക്.
അണ്ണാ, ഇത് ഏത് വർഷമായിരുന്നു അഭിരാമി ഹോട്ടല് വിൽപ്പനയ്ക്ക് വെച്ചതും വാങ്ങിച്ചതും ഒക്കെ ഏത് വർഷമായിരുന്നു?
ഈ ഒരു 5 വർഷத்துக்கு
5 വർഷത്തിന് മുന്നേ മുൻപ്.
മുമ്പേ
വാങ്ങിക്കാൻ വന്ന എത്ര കക്ഷികളായിരുന്നു?
രണ്ട് പേരായിരുന്നു, ആശിക്കും പിന്നെ ഒരാളും. അവർ എൻ്റെ സൂപ്പർ ഫാം കാണാൻ വന്നാണ്. വന്നിട്ട് അവർ ഒരു സ്ഥലം വേണം എന്ന് എന്നോട് ചോദിച്ചു. ഏതാ വേണമെന്ന് പറഞ്ഞാൽ അവർ എന്നോട് പറഞ്ഞത് ലാഡ്ജായിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വാസുദേവൻചാരി എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു നമ്മുടെ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ലാഡ്ജിൽ ഒരു 16 മുറി റൂമും ഒരു 90 സെൻറ്റ് സ്ഥലമും 60 സെൻറ്റ് പട്ടയം 30 സെൻറ്റ് കൈവശം. അപ്പോൾ പോയി ചോദിച്ചപ്പോൾ ഇവർക്ക് സ്ഥലം വേണമെന്ന്, അപ്പോൾ ഇവർ സ്ഥലം പോയി എടുക്കാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു ഇവർ വന്നു, ആശിക്ക് വന്നു. വന്നപ്പോൾ അപ്പം നമ്മൾ സ്ഥലം കൂടെ നിന്ന് ഞങ്ങൾ കച്ചവടം ചെയ്തു. 1.5 കോടി രൂപയ്ക്ക് ചെയ്തു സ്ഥലം. 1.5 കോടി രൂപയ്ക്ക് കച്ചവടം ചെയ്തിട്ട് അവർ ആദ്യം കൊടുത്തത് 2 ലക്ഷം രൂപയേ ഉള്ളൂ. പിന്നെ ഒരു 13 ലക്ഷം രൂപ, ആകെ 15 ലക്ഷം രൂപ മാത്രമേ എനിക്ക് അറിയുള്ളൂ, ബാക്കി അറിയില്ല. അപ്പോൾ ഇവർ പറയുന്നത് പൈസ ഇടയ്ക്ക് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞു. അത് എന്നോട് ഇപ്പോൾ പറഞ്ഞുമില്ല, കൊടുക്കുന്ന കാര്യം എന്നോട് ഒരു കാര്യം പറഞ്ഞില്ല. അപ്പോൾ ഈ ആധാരം ചെയ്യുമ്പോൾ 50 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. ആധാരം ചെയ്യുന്ന സമയം ആധാരം ചെയ്തിട്ട് ഒരു ചായ പോലും മേടിച്ച് കൊടുക്കാതെ ഇവർ വിട്ടുപോയി.
എത്ര രൂപ ബ്രോക്കർ പൈസ കിട്ടി?
എനിക്ക് ബ്രോക്കറെ പൈസ ഒരു പൈസയും കിട്ടില്ല. ആ പുള്ളി 4.5 ലക്ഷം രൂപ തരണം, വായിച്ചാൽ 3 ലക്ഷം രൂപ തരണം. ആകെ അവർ 3% ഇവർ 2%, 5%.
ഒരു രൂപ പോലും കിട്ടി
തന്നില്ല. ഇവ പുള്ളി 8,08,000 രൂപ പുള്ളി കൊടുത്തിട്ടുണ്ട്, അവരൊന്നും കൊടുത്തില്ല.
ഈ 3 വർഷമായിട്ട് ഇവരെ കാണാതെ ഇവരിപ്പോഴീ 3 മാസങ്ങൾക്ക് മുൻപാണോ പ്രത്യക്ഷപ്പെടുന്നത്?
അല്ല, ഇടയ്ക്ക് ഒരു പ്രാവശ്യം വന്നായിരുന്നു. വന്നിട്ട് അപ്പോൾ പുള്ളി പറഞ്ഞു മോൾക്ക് പൈസ അയക്കണമെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു അക്കൗണ്ട് ചോദിച്ചു. അക്കൗണ്ട് മേടിച്ച് കൊടുത്തിട്ട് പൈസ ഒന്നും അയച്ചില്ല. പുള്ളിയോട് ഇപ്പോൾ വായിച്ചാർക്കും അയച്ചില്ല, പിന്നെ ഇവനും വന്നില്ല, ആര് ആശയ്ക്കും വന്നില്ല. ഇടയ്ക്ക് ഒരു പ്രാവശ്യം ആശയ്ക്ക് വന്നിട്ട് ഞാൻ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി അക്കൗണ്ടിൽ ഇട്ടേക്കണം പറഞ്ഞിട്ട് പിന്നെ ഞാൻ വിളിച്ചാലും എടുക്കുന്നില്ല, വായിച്ചാർ വിളിച്ചാലും എടുക്കുന്നില്ല.
അതിനുശേഷം 3 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണോ വരുന്നത്?
ഇപ്പോഴാണ് വരുന്നില്ല, ഇടയ്ക്ക് വന്നേ ഇല്ല. ഞാൻ വിളിച്ചായിരുന്നു അറിയില്ല പുള്ളി.
ഈ 3 മാസങ്ങൾക്ക് മുന്നേ ഹോട്ടലിൽ കുടിയേറുന്നതിന് മുന്നേ ആരാ ഈ ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നത്?
അന്ന് വായിച്ചാൻ
വേറെ ആരുമില്ല, വാസുദേവന്റെ വേറെ.
ഇല്ല ഇല്ല, വേറെ ആരുമില്ല, വേറെ ആരുമില്ല, വായിച്ചാൻ മാത്രമേ ഉള്ളൂ.
തുടർന്ന് ഞാൻ ദേവികുളം പോലീസിൽ ഇവർക്ക് ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ക്രിമിനൽ കേസ് ഫയൽ ചെയ്തതിന് ശേഷം ഞാൻ ആലുവ കമ്മീഷണർക്ക് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. ഇവർ ആലുവക്കാരായതിൻ്റെ പേരിൽ ആലുവ കമ്മീഷണർ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർ ഇതന്വേഷിച്ച് വരുന്നത്. ഈ വസ്തുവിനെക്കുറിച്ച് 2-3 വർഷമായിട്ട് ഇവരുടെ മൊബൈൽ ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ ഇവരുമായിട്ട് എനിക്ക് കോൺടാക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇവർക്ക് ഞാൻ തുടർച്ചയായിട്ട് രജിസ്റ്റേർഡ് പോസ്റ്റ് അയച്ചതിന് 2022 എനിക്ക് റിപ്ലൈ തരുന്നത്. ഇതിനോടെ ഞാൻ ദേവികുളത്തുള്ളൊരു NC Rajesh എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റിനെ കണ്ടിരുന്നു. 2021 മാർച്ചിൽ കൊണ്ട് ഈ വിവരങ്ങളെല്ലാം പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു 1,20,000 രൂപ ക്യാഷ് വേണം, അത് അറേഞ്ച് ചെയ്താൽ ഉടനെ നമുക്ക് ഈ കേസ് നടത്തി തരാമെന്ന് പറഞ്ഞു. 2021 ഓഗസ്റ്റോട് കൂടിയിട്ട് ഞാൻ 1,20,000 രൂപയായിട്ട് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി എല്ലാ കാര്യങ്ങളെല്ലാം മനസ്സിൽ ആവശ്യമുള്ള ഡോക്യുമെൻ്റ് എല്ലാം കൊടുത്തിരുന്നു. അതിനുശേഷമാണ് CMP file ചെയ്തത്. CMP file ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് ക്രിമിനൽ കേസിനെ അവർ സിവിൽ കേസാക്കി മാറ്റാനായിട്ടാണ് അവരുടെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
അരുൾദാസ്.
അരുണെ, ഈ അഭിരാമി ഹോട്ടലിനെ കുറിച്ചൊന്ന് വിശദമായിട്ട് പറയ്. ഈ ബിസിനസ്സിനെ കുറിച്ച്, ഇപ്പം നടന്ന ഈ ചീറ്റിംഗ് സംഭവത്തിനെ കുറിച്ചും വിശദമായിട്ടൊന്ന് സംസാരിക്കാവോ?
എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. കറക്റ്റായിട്ട് പറഞ്ഞാൽ ബാബുസ്വാമി സാറാണ് നടത്തിക്കൊണ്ടിരുന്നത്. എനിക്കറിയുന്ന രീതിയിലാണ് പറയുന്നത്. അവിടെ നടത്തിക്കൊണ്ടിരുന്നത് സാറ് തന്നെയാണ്. പിന്നെ എപ്പോഴാണ് മാറിയത്, ഇത് എന്താ പ്രശ്നം എന്ന് പോലും നമുക്കറിയില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വേറെ ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സാറിനെ കിട്ടുന്നുമില്ല വിളിച്ചിട്ട് എന്താ സംഭവം എന്ന് അറിയില്ല. പിന്നെ സാറ് വന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് അത് വേറെ ആൾക്കാർ ഓണർഷിപ്പ് മാറ്റിയിട്ടുണ്ട്, എന്തൊക്കെയോ കളി നടത്തിയിട്ടുണ്ടെന്ന് അറിയും.
2004 ഇവിടെ വന്നു. ഇവിടെ വന്ന കെട്ടിടമൊക്കെ പുള്ളിയാണ് പണിത്. ആദ്യം ഇരിക്കുന്ന ഒരു ചെറിയ ബിൽഡിങ് മാത്രം വാങ്ങിയപ്പോൾ ഉള്ളതാണ്. പിന്നെ താഴെയുള്ള ബിൽഡിംഗ് എല്ലാം വാസു സാർ പണിതാണ്. അറിയാം.
എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട് പുള്ളി?
പുള്ളി ഇപ്പം ഒരു 2000 മുതൽ ഇവിടെയുണ്ട്.
ഉണ്ട്. അപ്പൊ ഈ കേസ് കിട്ട നടന്നൊരു 4 മാസം മുന്നേ ഇഞ്ചക്ഷൻ ഓർഡറുമായിട്ട് വന്ന് ഒരാളെ സ്ഥലം വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അതിക്രമിച്ച് അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു സാറാണ് വിളിച്ചത്, ഇങ്ങനെ ഒരു സംഭവമുണ്ട് ബാബുച്ചായ, നമ്മൾ 15 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു, ബാക്കി തരാതെ അവർ വന്ന് ഇഞ്ചക്ഷൻ ഓർഡർ എടുത്ത് അകത്ത് കയറി ആക്രമിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അത് മാത്രം പുള്ളി എന്നോട് പറഞ്ഞപ്പോൾ നമ്മൾ പോയി നോക്കിയപ്പോൾ പിന്നെ അവന്മാരെല്ലാം അടച്ചു പൂട്ടിയിരിക്കുകയായിരുന്നു.
അത്രയല്ലേ അറിയത്തുള്ളൂ? ഇത്രയല്ലേ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ?
അത്രേ അറിയാവുള്ളൂ.
സെയിൽ എഗ്രിമെൻറ്റ് 4-5 സെയിൽ എഗ്രിമെൻറ്റ് പ്രകാരം 15 ലക്ഷം രൂപ തന്നു കഴിയുമ്പോഴത്തേക്ക് 60 സെൻറ്റ് സ്ഥലവും അതിലുള്ള 98-ലെ ബിൽഡിങ്ങും കൂടി ആ കെട്ടിടവും കൂടെ കൂടി ആധാരം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന് പ്രകാരം ഇവർ ബാങ്കിലെ 13,64,231 രൂപ അടച്ച ശേഷം 19/6/2019 ആധാരം ചെയ്ത് കൊടുക്കണം, അന്ന് ക്യാഷും 10 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചോളാമെന്നുള്ള എഗ്രിമെൻറ്റിൻ്റെ പേരിൽ ഞാനും സ്ഥലത്തിൻ്റെ ദല്ലാളായ ഭരതനും കൂടി ദേവികുളം SROയിൽ പോയിരുന്നു. ഇവർ ഉച്ചയോടുകൂടി വന്നിട്ട് വൈകുന്നേരം വരെ ഞങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാനല്ലേ, ആധാരത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് കാണിക്കുമോ, ഞങ്ങൾക്ക് പൈസ തരാതെ 4 മണി വരെ ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് ഓഫീസ് അടയ്ക്കാൻ സമയമായെന്നും പറഞ്ഞ് ഞങ്ങളെ പ്രഷർ ചെയ്തു. ഇത്രയും ക്യാഷും കൊണ്ട് നിങ്ങൾ വട്ടവടയ്ക്ക് പോകണ്ട, ഞങ്ങൾ തന്നെ നിങ്ങളെ വട്ടവടയ്ക്ക് കൊണ്ട് വിടാമെന്നും പറഞ്ഞ് ആ ഒരു വിശ്വാസം തന്നതിൻ്റെ പേരിലാണ്. അതുപോലെ തന്നെ ദല്ലാളും പറഞ്ഞ് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇവർ പൈസയുമായിട്ട് നമ്മളെ അവിടെ കൊണ്ട് വിടുമെന്നുള്ള ആ ഒരു ഉറപ്പിന്മേലെ ഞാൻ ആധാരം ചെയ്തു കൊടുത്തു. പക്ഷേ ആധാരം ചെയ്തതിന് ശേഷം എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും പകർപ്പെടുത്തു വരാമെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് മാറിയിട്ട് പിന്നെ അവർ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുകയായിരുന്നു. പിറ്റേ ദിവസം അവരെ ഫോൺ ചെയ്തപ്പോഴത്തേന് അവർ പറഞ്ഞത് എന്താണെന്നല്ലേ, അവരുടെ ഫാദറിന് സുഖമില്ലായിരുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ പോകുന്നതാണ്, ഉടനെ തന്നെ പൈസയും ആധാരങ്ങളും തിരിച്ചു കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ അവർ ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്നാലും ശരി പൈസയൊന്നും തന്നിട്ടില്ല.
1.5 കോടി രൂപ നിശ്ചയിച്ചിലെ വെറും 15,64,231 രൂപ മാത്രമാണ് തന്നിരിക്കുന്നത്. പിന്നെ അതിനുശേഷം ദേവികുളം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം സബ് കളക്ടർക്ക് ഇവർക്ക് പോക്കുവരവും കൈവശവും കൊടുക്കരുതെന്നും പറഞ്ഞ് ഞങ്ങൾ അപേക്ഷ നൽകിയിരുന്നു. അതിൻ്റെ ബേസിൽ ഇന്ന് നാളിതുവരെ അവർക്ക് പൊസഷനോ അല്ലെ കൈവശമോ കൊടുത്തിട്ടില്ല. ഞങ്ങൾ പോലീസ് കേസിന് ശേഷം ആലുവയിലെ കമ്മീഷണർക്ക് ഞങ്ങൾ പരാതി നൽകി, ഇവർ ആലുവക്കാരായതിനാൽ. അതിനുശേഷമാണ് ഇവർ വട്ടവടയ്ക്ക് വരുന്നത്. 3 വർഷത്തോളം ഇവർ വട്ടവടയ്ക്ക് വരികയോ അവിടെ ഒരു വന്ന് അന്വേഷിക്കുകയോ എനിക്ക് പൈസയോ തരികയോ ചെയ്തിട്ടില്ല.
ഈ ചതിയുടെ കഥ ഇവിടെ ചുരുളഴിയുമ്പോൾ വയോധികനായ വാസുദേവൻ നമ്മളോടായി ഒരു ചോദ്യം ചോദിക്കുന്നു. നീതി ഇവിടെ ആരുടെ പക്ഷമാണ്?
ദേവികുളം പോലീസിലെ ഞാൻ പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇവരെ വിളിക്കുകയും ഇവർ വന്ന് മൊഴി നൽകിയില്ലേ, വസ്തു വാങ്ങിയവരിൽ 2 പേര് വന്ന് മൊഴി നൽകിയതിലെ അവർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് 23 ലക്ഷം രൂപ എനിക്ക് തന്നിട്ടുള്ളത്. ആ 23 ലക്ഷത്തിലെ 10 രൂപ അപ്പോഴും അവർ പറയുന്നത് 10 ലക്ഷം രൂപ ബാങ്കിൽ HDFC ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബാക്കി 13 ലക്ഷം രൂപ ബാങ്കിൽ അടച്ചിട്ടുണ്ട്, അടിമാലി ബാങ്കിൽ അടച്ചത്. പക്ഷേ 10 ലക്ഷം രൂപ HDFC ബാങ്കിൽ ഇട്ടിട്ടില്ലെന്ന തെളിവ് മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ വെരിഫൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് മാർച്ച് 2020 2 ലക്ഷം രൂപ ബാങ്കിലേക്ക് അയക്കുന്നത്. അങ്ങനെയാണ് മൊത്തം 15,64,231 രൂപ എനിക്ക് തരുന്നത്. അതിനുശേഷം ഈ കേസുകളെല്ലാം നടന്നതിന് ശേഷം ഇവർ വട്ടവടയിലെ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് രാമരാജ് എന്ന വ്യക്തിയുമായിട്ട് വട്ടവടയിൽ ഒരു ഹോം സ്റ്റേയിൽ വാടകയ്ക്ക് താമസിച്ചിട്ട് അവിടെ എല്ലാ ഗൂഢാലോചനകളും നടത്തി എൻ്റെ സമ്മതപത്രം, എനിക്കൊരു അറിവില്ലാതെ എൻ്റെ സമ്മതപത്രം കമ്പ്യൂട്ടറിനകത്ത് വ്യാജരേഖയുണ്ടാക്കി 4/11/2023 പഞ്ചായത്തിൽ പോയിട്ട് അപേക്ഷ നൽകി. അപേക്ഷ നൽകിയിട്ട് ഉടനെ തന്നെ അവിടുന്ന് യാതൊരു വെരിഫിക്കേഷനും ഇല്ലാതെ, യാതൊരു രേഖകളും ആവശ്യപ്പെടാതെ, ഒരു രേഖകളും ഒരു നിയമവിരുദ്ധമായിട്ട് അവർക്ക് ഓണർഷിപ്പ് നൽകി. ആ 2 കെട്ടിടങ്ങളും ഞാൻ ആധാരം ചെയ്തിട്ടില്ലാത്ത കെട്ടിടങ്ങൾക്കാണ്. ആധാരം ചെയ്തിരിക്കുന്നത് 98-ലെ ബിൽഡിംഗാണ്. ഇതെല്ലാം ആധാരങ്ങൾ ക്ലിയറായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം ഈ ഓണർഷിപ്പും ഈ ആധാരത്തിൻ്റെ കോപ്പിയും ദേവികുളം കോർട്ടിൽ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ ഇല്ലാത്ത സമയം നോക്കി ഇവരെൻ്റെ ഹോം സ്റ്റേ എല്ലാം അതിക്രമിച്ച് കയറിയതും ആ വസ്തു ഓഫീസിലുണ്ടായിരുന്ന വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ഈ വസ്തുവിനെ സംബന്ധിക്കുന്ന മുഴുവൻ റെക്കോർഡുകളെ, ലാപ്ടോപ്പുകളെ, സ്വർണം, പല റെക്കോർഡുകൾ, ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് എല്ലാം ഇവരെടുത്തുകൊണ്ട് പോയി. ഈ എടുത്തുകൊണ്ട് പോയതിനെ തെളിവ് സഹിതം ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് അന്ന് തന്നെ ചെയ്തിരുന്നു. 30/11 തെളിവ് സഹിതം വണ്ടിയുടെ നമ്പർ സഹിതം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെടുത്ത് ഇന്ന് വരെ ദേവികുളം പോലീസ് അതിനനുസരിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ അധ്വാനിച്ച് ജീവിതം അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരു യുദ്ധത്തിന് പോകാൻ സാധിക്കുമോ? സാധാരണ ആളുകളും സാധാരണ ജീവിത പശ്ചാത്തലവുമായി ജീവിച്ചു പോകുന്ന ഒരു കുടുംബത്തിലേക്ക് വൻ പടയൊരുക്കവും ആസൂത്രിത നീക്കവും കപടവേഷവും സാമ്പത്തിക സ്രോതസ്സിൻ്റെ അഹങ്കാരവും ഒരു കുടുംബത്തിൻ്റെ അടിവേരിളക്കിയ ഒരു കൊടും ചതിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്.
ഇവരും ഗുണ്ടകളും ഞങ്ങളെ തുടരെ തുടരെ ആക്രമിച്ചിട്ടിരിക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് പ്രൊട്ടക്ഷന് അപേക്ഷിക്കുകയും ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി അനുമതി ലഭിച്ചത് ഞങ്ങൾ ദേവികുളം കോടതിയിൽ, ദേവികുളം പോലീസിൽ ഹാജരാക്കിയിരുന്നു. അതുമായിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് അന്ന് ദേവികുളം പോലീസ്, മൂന്നാർ പോലീസിലെ DYSP ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ തനിയെ പോകരുത്, അവർ നിങ്ങളെ ആക്രമിക്കാൻ റെഡിയായിട്ടിരിക്കും, നിങ്ങൾ കരുതി പോകണമെന്ന് DYSP ക്ലിയറായിട്ട് ഞങ്ങളോട് പറഞ്ഞു. വേണ്ടി ഞങ്ങളും എൻ്റെ ബന്ധുക്കാരെല്ലാവരും കുറേ വേറെ പുറമേ നിന്നുള്ള ആൾക്കാർ, ലോക്കലായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഇവരെല്ലാം കൂടി എൻ്റെ കൂടെ വന്നു. പക്ഷേ ഇനി പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായതുകൊണ്ട് ദേവികുളം പോലീസിലെ CI Sree സാറും കൂടെ വന്നിരുന്നു. ശ്രീ സാറിന് സംഭവം മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ വീണ്ടും മർദ്ദിക്കുമെന്ന് അവർക്ക് മനസ്സിലായതിൻ്റെ പേരിൽ എല്ലാവരും അവിടെ നിന്ന് അവരുടെ ഗുണ്ടകളെ മുഴുവൻ 10-20ഓളം ഗുണ്ടകളെയും രാമരാജനെയും ആഷിക്കിനെ അവിടെ നിന്ന് അന്ന് തന്നെ ഇറക്കി പോലീസ് സീൽ ചെയ്തിരുന്നു. അതിനുശേഷം കളക്ടറുടെ ഉത്തരവാദം 2 മാസത്തേക്ക് ഈ പ്രസ്ഥാനം മുഴുവൻ സീൽ ചെയ്തിരുന്നു. ഞങ്ങൾ അതിനുശേഷം കോടതിയുടെ ഉത്തരവ് പ്രകാരം ജില്ലാ കളക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ജില്ലാ കളക്ടർ 2 കൂട്ടരെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് 2 കൂട്ടർക്കും ഇത് തുറന്നു തരുന്നില്ല, പോലീസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങൾ ഈ പ്രസ്ഥാനം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് വില്ലേജ് ഓഫീസർക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഞങ്ങളിത് ഈ തീരുമാനം സബ് കളക്ടർ എടുക്കുന്നതിന് മുമ്പ് ഇവർ ഹൈക്കോടതി പോയി ഒരു സ്റ്റേ വാങ്ങിച്ചു. സബ് കളക്ടർ അങ്ങനെ തീരുമാനം എടുക്കരുതെന്നും പറഞ്ഞ് ഒരു സ്റ്റേ വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ പോലീസിൽ കോൺടാക്ട് ചെയ്തതും പറഞ്ഞ്, ഞങ്ങളിത് വില്ലേജ് ഓഫീസർ, നിങ്ങൾ രണ്ടുപേരും വന്ന് ഇവിടെ അടിയുണ്ടാക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളിത് വില്ലേജ് ഓഫീസർക്ക് കൊടുക്കുകയാണ്, അതുകൊണ്ട് ഇനിയിപ്പം ഇതിനെപ്പറ്റി സംസാരിക്കരുതെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരത്ത് ഇവരുടെ ആൾക്കാരും കുറേ രാഷ്ട്രീയക്കാരും പോയി ദേവികുളം പോലീസ് സ്റ്റേഷനിൽ പോയി എന്തോ സംസാരിച്ച് അവരന്ന് തന്നെ ചാവിയും വാങ്ങിച്ച് ഞങ്ങളുടെ പ്രസ്ഥാനം വീണ്ടും തുറന്നു. തുറന്നിട്ടിപ്പോൾ പോലീസുകാരും ഈ ഗുണ്ടകളും ചേർന്ന് അവിടെ താമസിച്ചുകൊണ്ട് വരികയാണ്.
2007-ലെ നിയമവ്യവസ്ഥ അനുസരിച്ച് മുതിർന്ന പൗരന് ലഭിക്കേണ്ട യാതൊരുവിധ പരിഗണനയും ദേവികുളം പോലീസിന്റെ ഭാഗത്തു നിന്നും വാസുദേവന് ലഭിച്ചിട്ടില്ല. ഭരണകൂടവും ഭൂമാഫിയയും അധികാരവർഗവും ഇവിടെ ഒത്തുചേരുമ്പോൾ സാധാരണക്കാരന് എന്ത് നീതിയാണ് ഇവിടെ ലഭിക്കുവാൻ പോകുന്നത്? ജനം ഒന്നായി ഉണരേണ്ടിയിരിക്കുന്നു.